വാർത്തകൾ തുടരുന്നു. രാഷ്ട്രീയ നിരീക്ഷകനും നടനും എഴുത്തുകാരനും സിനിമാ നിർമ്മാതാവുമായ മൻസൂർ പള്ളൂരിന്റെ മലയാള സിനിമ ഭാവുകത്വത്തിലെ പരിണാമ ദിശകൾ എന്ന പുസ്തകം ഷാർജ അന്താരാഷ്ട്ര വേദിയിൽ വെച്ച് റിലീസ് ചെയ്തു. നടൻ രവീന്ദ്രൻ മാധ്യമപ്രവർത്തകൻ MCN നാസറിന് നൽകിയാണ് പുസ്തകം റിലീസ് ചെയ്തത്.
മുതിർന്ന മാധ്യമപ്രവർത്തകൻ PP Saseendran, safari group MD Zainul Abid, Delhi Pradesh Congress committee general secretary KN Jayaraj, KPK Vengara എന്നിവർ സംസാരിച്ചു. നിരവധി സിനിമകളുടെ വിശദീകരണങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു മികച്ച സിനിമാ വായനയാണ് മൻസൂർ പള്ളൂരിന്റെ പുസ്തകമെന്ന് നടൻ രവീന്ദ്രൻ പറഞ്ഞു. നീലക്കുയിലിൽ നിന്ന് തൊണ്ടിമുതലും ദൃക്സാക്ഷിയും പോലുള്ള സിനിമയിലെത്തിയപ്പോൾ മലയാള സിനിമ തിരക്കഥയിലും കഥാപാത്ര സൃഷ്ടിയിലുമുണ്ടായ പരിണാമങ്ങളെ അടയാളപ്പെടുത്തുന്ന പുസ്തകമാണ് മൻസൂർ പള്ളൂരിന്റെ മലയാള സിനിമ ഭാവുകത്വത്തിലെ പരിണാമ ദിശകളെന്ന് രവീന്ദ്രൻ പറഞ്ഞു.
മൻസൂർ പള്ളൂരായിട്ട് ഒരുപാട് വർഷത്തെ ഞങ്ങൾക്ക് പരിചയമുണ്ട്. ഞങ്ങൾ കുറെ പ്രോഗ്രാം സൗദി ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
താൻ കണ്ട സിനിമകളും സഞ്ചരിച്ച സിനിമാ വഴികളുമാണ് ഇങ്ങനെ ഒരു പുസ്തകം തയ്യാറാക്കാൻ സഹായിച്ചതെന്ന് മൻസൂർ പള്ളൂർ പറഞ്ഞു. ഓർമ്മ വെച്ച നാൾ മുതൽ നല്ല സിനിമയോടുള്ള ഇഷ്ടമാണ് ഒരു മോണിക്ക ഒരു എ സ്റ്റോറി എന്നീ സിനിമകൾ നിർമ്മിക്കാനും മോണിക്കയുടെ തിരക്കഥയിലും അഭിനയത്തിലും ഭാഗമാകാൻ സാധിച്ചതെന്നും മൻസൂർ പള്ളൂർ പറഞ്ഞു.
മലയാള സിനിമയുടെ ഏറ്റവും നല്ല ഒരു കാലഘട്ടം നീലക്കുയിൽ തുടങ്ങിയുള്ള ഇതുവരെയുള്ള സിനിമയുടെ കാലഘട്ടത്തിലേക്ക് ഒരു എത്തിനോട്ടം, അതാണ് ഈ പുസ്തകം എന്ന് പറയാം. അതിൻ്റെ വിവിധ തലങ്ങളിലൂടെ സിനിമയുടെ പിറകിൽ പ്രവർത്തിച്ച തിരക്കഥാകൃത്തുക്കളുടെയും സംവിധായകരുടെയും ഒക്കെ ചെറിയ ചെറിയ വഴികളിലൂടെ കടന്നുപോയിക്കൊണ്ട് മലയാള സിനിമയെ അവലോകനം ചെയ്യുന്ന ഒരു കൊച്ചു പുസ്തകമാണ് ഇത്. ഈ സിനിമ റിലീസ് ചെയ്യുമ്പോൾ മറ്റൊരു സന്തോഷം കൂടിയുണ്ട്. കാരണം സിനിമയുമായുള്ള എൻ്റെ ബന്ധം ഉരു എന്ന സിനിമ നിർമ്മിച്ചതിന് ശേഷം രണ്ടാമത് മോണിക്ക ഒരു AI story എന്ന ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ AI theme cinema എന്ന് ഇന്ത്യ സർക്കാരിൻ്റെ ഔദ്യോഗികമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയ സിനിമ. ആ സിനിമ വളരെ നല്ല പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിക്കൊണ്ട് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും മുക്തകൊണ്ട പ്രശംസ പിടിച്ചു പറ്റിയ ഒരു സിനിമയാണ്. ഏതാണ്ട് അടുത്ത് തന്നെ കേരള സർക്കാരിൻ്റെ സി സ്പേസ് OTT പ്ലാറ്റ്ഫോമിൽ സിനിമ പുറത്തിറങ്ങാനിരിക്കുകയാണ്. ആ സിനിമ കുട്ടികളും അതുപോലെ തന്നെ രക്ഷിതാക്കളും ഒരുമിച്ചിരുന്ന് കാണേണ്ട സിനിമയാണ് എന്ന ഒരു സന്തോഷം കൂടി ഈ അവസരത്തിൽ ഞാൻ പങ്കുവെക്കുക.
മോണിക്ക ഒരു എ സ്റ്റോറി അടുത്തു തന്നെ കേരള സർക്കാരിന്റെ OTT പ്ലാറ്റ്ഫോമായ സി സ്പേസിലൂടെ കാണാൻ സാധിക്കുമെന്ന് മൻസൂർ പള്ളൂർ പറഞ്ഞു. നാസർ ബേപ്പൂർ പരിപാടി നിയന്ത്രിച്ചു. ഹരിതം ബുക്സിന്റെ പ്രതാപൻ തായാട്ട് നന്ദി പറഞ്ഞു.